വളരെ അർത്ഥവത്തായ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അറിയപ്പെട്ട ഒരു പണ്ഡിത വേഷധാരി എന്ന് പറയുന്ന ഒരാൾ, അയാളെ വിചാരം അയാളിവിടെ തൗഹീദിൻ്റെ അങ്ങേയറ്റത്തെ എത്തിയ വലിയ മഹാപണ്ഡിതനാണെന്നാണ് വെപ്പ്. ഖുർആനും ഹദീസും ഒക്കെ അയാളെ കഴിച്ചിട്ടേ വേറെ ആൾക്കാർക്കുള്ളൂ. ഇത്രക്കും ഒരു എന്താണ് അതിന് പറയാ, ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് നമ്മളെ മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന വ്യക്തി ആളാണ്. ലിയുൻസിറ മൻ കാന ഹയ്യൻ വഹീക്കൽ ഖൗലു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയത്തുകൾ ഓരോന്നെടുത്തിട്ട് അതിൻ്റെ അർത്ഥം പറയാണ്. മരിച്ച സ്ഥലത്തുനിന്ന് ഖുർആൻ ഓതാൻ പാടില്ല എന്നതിന് അയാൾ ഖുർആൻ കൊണ്ടാണ് ലക്ഷ്യം പറയുന്നത്. എന്താണെന്നറിയോ? മരിച്ചു കിടക്കുന്ന ആളെടുത്തുനിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് എന്ന്. എന്നതുപോലെ ഖബറിങ്ങ് കൊണ്ടുപോയിട്ട് ഒരാളെന്താണ് കുഴിച്ചിട്ട് മറമാടിയിട്ട് അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ ഇങ്ങനെ ഓരോ ഉപദേശങ്ങൾ പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഈ രൂപത്തിൽ വികൃതമാക്കി ഇസ്ലാമിനെ വികൃതമാക്കി കയ്യിൽ കൊടുക്കുന്ന ആളെയാണ് ഇവര് നവോത്ഥാന നായകൻ എന്ന് പറയുന്നത്. ഒരു യുക്തിവാദി കുറച്ച് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പറയുകയുണ്ടായി, എന്തെന്നറിയോ? ഖുർആനിൻ്റെ വലിയ മഹത്വം പറയലുണ്ടല്ലോ, എന്നിട്ട് ഖുർആനിൽ ഓതുന്നത് ഒരു വ്യക്തിനെ ആക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു സൂറത്ത് ഓതണമെന്ന്. നിസ്കാരത്തേക്ക് നിന്നുകാണ്ടേ ഇന്നാൾ മോശമാണ് ഇന്നാൾ മോശമാണെന്ന് അവർ പറയണതെന്ന്. ഇതേ യുക്തി കടമെടുത്തുകൊണ്ട് സുന്നികളോടുള്ള വൈരാഗ്യം കാരണം ഖുർആൻ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല, ഖുർആൻ ഓതിയിട്ട് എന്ത് കാര്യം? അത് ഉപദേശം ആർക്കാണ് ഉപദേശം? അത് ജീവിച്ചിരിക്കുന്നവർക്കല്ല ഉപദേശം. ജീവിച്ചിരിക്കുന്നവരോട് പറയുന്ന കാര്യങ്ങൾ മരിച്ചോലെടുത്തുനിന്ന് ഇങ്ങനെ എന്താണ് ഓതിയിട്ട് എന്ത് കാര്യമാണെന്ന് ചോദിക്കുന്നത്. എന്നാൽ ഈ വ്യക്തി വെറും യുക്തിവാദിയായിട്ട് മാറും എന്നതിലേക്ക് യാതൊരു സംശയമില്ല. കാരണം യുക്തിവാദി കൂടെ അയാൾ പറയണ മുഴുവനും. കാരണം എന്താ പറഞ്ഞാൽ നമ്മുടെ ഖുർആൻ എന്ന് പറഞ്ഞാൽ തന്നെ ഓതപ്പെടുന്നത് എന്നാ. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഓതിയാൽ അത് മാത്രമല്ല, ഖുർആനിലേക്ക് നോക്കിയാൽ വരെ കൂലിയുണ്ട് എന്നുള്ളതാണ്. ഇത് പഠിപ്പിക്കുന്ന മുസ്ലിമീങ്ങളോടാണ് ഇയാൾ പറയുന്നത്. എന്താ അറിയോ? ഈ മരിച്ചോടത്ത് ഇങ്ങനെ ഖുർആനൊക്കെ നോക്കിയിട്ട് ഖുർആൻ ഇങ്ങനെ എന്താണ് നിങ്ങൾ അതിലുള്ള ഉപദേശങ്ങൾ, ഖുർആനിലുള്ള ദിക്റുകളും ഉപദേശങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളതെന്ന് യുക്തിവാദി തന്നെ, തനിച്ച യുക്തിവാദി. എന്നാലേ ലോക മുസ്ലിമീങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനം, ഈ ബാലുശ്ശേരിൻ്റെ ആളുകളല്ലാത്തവരൊക്കെ മനസ്സിലാക്കണം. എന്തറിയോ, ഇവിടെയുള്ള മുസ്ലിമീ സമൂഹം മനസ്സിലാക്കുന്നത് ഖുർആൻ പറയപ്പെടുന്ന ഓതപ്പെടുന്നതെന്നാ. ആ ഖുർആനിലേക്ക് നോക്കിയാൽ കൂലിയാണ്. അത് മാത്രമല്ല, ആ ഖുർആൻ ഓതിയാൽ അവിടെ കൂലി, ഈ അള്ളാഹിൻ്റെ റഹ്മത്ത് ഇറങ്ങും, റഹ്മത്തിൻ്റെ മലക്കുകൾ അവിടെ പൊതിയുന്ന. അത് മരിച്ചെടുത്താണ് എന്ത് പൊതിയാതെ പോരാ, മരിച്ചെടുത്ത് ബിദഅത്താണ് പറഞ്ഞിട്ട് മലക്കുകൾ ഓടിപ്പോല. ഈ അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട് ഇഖ്റഉ സൂറത്ത് യാസീൻ അലാ മൗത്താക്കും. ബാലുശ്ശേരി പറയാണ് മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല. അള്ളാന്റെ റസൂൽ എന്താ മൗത്താക്കും, മരിച്ച ആൾക്കാരെ വെച്ച് അല്ലെങ്കിൽ മരിച്ചവരുടെ പേരിൽ എന്നാണ് യാസീൻ സൂറത്ത് ഓതുന്ന അള്ളാന്റെ റസൂൽ പറയുന്നു. അത് ലൈഫാണെന്ന് ഇയാൾ പറയോ ഹദീസ്? എന്നാൽ ഇയാൾ പറയുന്നതാണ് ഈ ഖുർആനിലുള്ള ഓരോ ഉപദേശങ്ങൾ അത് ജീവിച്ചിരിക്കുന്നവരോടാണ് പറയുന്നത്, മരിച്ചവരോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? എന്നതുപോലെ കബറങ്ങ ചെന്നിരുന്ന് ഓതിയിട്ട് എന്ത് കാര്യം? വലാ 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 തഖ്റബു സിന എന്നൊക്കെ എന്താണ് കബറാളികളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇങ്ങനെയൊക്കെ ഓരാന്ന് ചോദിക്കണത്. അപ്പൊ ഇയാൾ മനസ്സിലാക്കിയത് എന്താണ്? ഇതൊരു വിവാദ പുസ്തകമാണ് എന്നാണ് മനസ്സിലാക്കിയത് ഖുർആൻ. യുക്തിക്ക് ഇങ്ങനെയാണ് യുക്തി പോകുന്നത്. യുക്തിക്ക് മനുഷ്യന്റെ ചിന്തയെ യുക്തിക്ക് പണയം വെച്ചാൽ പിന്നെന്താണെന്ന് അറിയങ്ങൾ, അവന് കാണുന്നതൊക്കെ അതുപോലെ തോന്നുക. ഇത് സാധാരണ ഒരു ബുക്കായിട്ട് അയാൾ മനസ്സിലാക്കിയത്. എന്നാൽ മുസ്ലിം സമൂഹം ഖുർആൻ അങ്ങനെയല്ല മനസ്സിലാക്കിയത്. അത് പരിശുദ്ധമായ ഗ്രന്ഥമാണ്, അത് വെച്ചാൽ അവിടെ മഹത്വം കൂടി. ഓരോ ബുക്കിന്റെ അടിയിൽ ഖുർആനെ വെക്കാൻ പാടില്ല, അതിനെ ബഹുമാനിച്ച് ഉയരത്തിൽ വെക്കണം. അത് മാത്രമല്ല, അത് തൊടണമെങ്കിൽ ഒതു വേണം. ഖുർആൻ തൊടണമെങ്കിൽ വരെ ഒതു വേണം. അത് എവിടെ വെച്ച് ഓതിയാലും അവിടെ വന്നാൽ റഹ്മത്തിന്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങുന്ന. അത് മരിച്ചോടത്താണെങ്കിൽ റഹ്മത്തിന്റെ മലക്കുകൾ ഓടുന്നോടിയും പറഞ്ഞിട്ടില്ല. അതിൽ പറയുന്നത്, ഖുർആനിൽ പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ വലാ തഖറബു സലാത്ത വഅൻതും സുക്കാറ എന്ന് പറഞ്ഞിട്ടുണ്ട് വെക്കുക. നിങ്ങൾ മസ്താന്മാരായി കള്ളു കുടിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് വരരുത്. നിസ്കാരത്തിൽ ഇതാണ്ട് ഇങ്ങനെയാണ് ഓതുന്നത് കണ്ട നിങ്ങൾ കള്ളു കുടിച്ചാണ്ടാവും വന്നത്, ഇങ്ങനെ യുക്തിക്ക് വിട്ടാൽ എങ്ങനെ ഉണ്ടാവും? എന്നപോലെ തബ്ബത്തി അദാ അബീ ലഹബി വ തബ്, അബൂലഹബ് നശിച്ചിരിക്കുന്നു. ഖുർആൻ പറയാണ് മമ്ര തബ്ബത്തി അദാ അബീ ലഹബി വ തബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു മാ കസബ്. അവന്റെ സമ്പത്തോ അതുപോലെ തന്നെ അവന്റെ പ്രവൃത്തി അവനെന്താണ് അതിനെ തൊട്ട് അവനെ ശക്തവാനാക്കിയില്ല. വംറാത്തു ഹമ്മാലത്തുൽ ഹത്തബ്, വറക് ചുമക്കുന്ന അവന്റെ ഭാര്യ നശിച്ചു എന്നൊക്കെ ഖുർആന് ഇതൊക്കെയാണ് സുന്നി മുസ്ലിമീങ്ങൾ ഈ നിസ്കാരത്തിൽ ഓതുന്നത് എന്നിവിടെ ഒരു യുക്തിവാദിയോടെ പറഞ്ഞു. ഇതേ യുക്തിവാദമാണ് മുജാഹിദ് ബാലുശ്ശേരി, അത്യാവശ്യമൊക്കെ ബുദ്ധിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിരുന്ന മുജാഹിദ് ബാലുശ്ശേരി മരിച്ചോടത്ത് ഓതാൻ പാടില്ല എന്നും ഖബറിങ്ങൽ ഓതാൻ പാടില്ല എന്നുള്ളതിന് തെളിവായിട്ട് ഖുർആനിൽ പറയുന്നത് ഇങ്ങനത്തെ ഉപദേശമാണ്, അതൊന്നും ഇവിടുന്നൊന്നും പറയാൻ പാടില്ല എന്ന്. എന്നാൽ ബാലുശ്ശേരിനോട് ഒരു കാര്യം പറയണ്ട, മൂപ്പർക്കൊക്കെ എന്താണെന്നറിയോ ഏറ്റവും നല്ലത് യുക്തിവാദി ആരിഫ് ഹുസൈന്റെ ഒക്കെ ഒപ്പാണ് കൂടുതൽ നല്ലത്. കാരണം അതേ ചിന്താഗതി അവനുള്ളത്. ഇവിടെ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്ന ഖുർആൻ അങ്ങനെയല്ല. ഖുർആൻ തൊടണമെങ്കിൽ ഒതു വേണം. അത് എവിടെ വെച്ചിറങ്ങിയ എന്ത് ചെയ്തു പറയുന്നത്? റസൂലുള്ള പറഞ്ഞു, ഒരു ഈത്തപ്പനന്റെ മട്ടലും ഇങ്ങോട്ട് എടുത്തിട്ട് എന്ത് എടുത്തോണ്ടാ പറഞ്ഞു. അതെടുത്തിട്ട് എന്താക്കി, രണ്ട് കഷ്ണമാക്കിയിട്ട് ഖബറിന്റെ രണ്ടരികിലും കുത്തി.
അങ്ങനെ പറഞ്ഞു. എന്താ അറിയാം എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നറിയോ? ഈ ഖബറിലുള്ള ആളുകളെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ഇത് തസ്ബീഹ് ചെല്ലും, പച്ചയാ മരങ്ങളൊക്കെ തസ്ബീഹ് ചെല്ലും. ഇത് യുക്തിവാദിക്ക് മുജാഹിദ് ബാലുശ്ശേരി ഇത് അംഗീകരിച്ചോളണമെന്നില്ല കേട്ടോ. കാരണം യുക്തിക്കനുസരിച്ച് മരം തസ്ബീഹ് ചെല്ലുക, എന്നിട്ടാണ് നമ്മൾ മുറിച്ചണ മരം ഇതൊക്കെ തസ്ബീഹ് ചെല്ലുക ചോദിച്ചു യുക്തിവാദി ഈ ബനെ പോലത്തെവര്, മുജാഹിദ് ബാലുശ്ശേരിയെ പോലത്തെവർ എന്ത് തസ്ബീഹ് ചെല്ലുകയെന്ന് ചോദിക്കും ഇതിന്. അല്ലെങ്കിൽ ആ ഹദീസ് ലൈഫാണെന്ന് അറിയും. അങ്ങനെ എന്ത് ചെയ്തു റസൂലുള്ള? എന്ത് ചെയ്തു? ഈ ഒരു ഈത്തപ്പന മട്ടല് രണ്ട് കഷ്ണമാക്കിയിട്ട് രണ്ട് കബറിൻ്റെ അടി കബർമേലും കുത്തി. ഇന്ന് നമ്മൾ കള്ളിക്കൊമ്പ് കുത്തുന്നില്ല, അതാണ് അതിൻ്റെ അടിസ്ഥാനം. എന്നിട്ട് നബി പറഞ്ഞു എന്ത്, ഇത് പച്ചയായിരിക്കുന്ന കാലത്തോളം ഇതിൻ്റെ തസ്ബീഹ് ചെല്ലും, ഈ തസ്ബീഹ് ചെല്ലുന്നതിൻ്റെ ബർക്കത്ത് കൊണ്ട് കബറാളിക്ക് ശിക്ഷ അളവ് നൽകുന്നു. മുജാഹിദുകൾ ബാലുശ്ശേരികൾ ഇത് കേൾക്കണ്ട കേട്ടോ. നമ്മളതിനെ കുത്തണത്, ഇവരെന്തിനാ കുത്തുന്നത്? ഒരു മാമൂൽ എന്നുള്ള നിലക്ക് കുത്തുകയാണ്. ഇവർക്കൊന്നുമില്ല. ഇവിടെ നബി കാണിച്ചൊന്നും ഒന്നുമല്ല. തല മറക്കൽ സുന്നത്തുണ്ടോ? അതില്ല. റസൂലുള്ള തല മറിച്ചിനത് അതെന്താണ്? വെയിലുള്ളതിനെ എന്ത് ചെയ്താണ്? അവർക്ക് വെയിലത്ത് ഇങ്ങനെ പോയപ്പോൾ നബി എന്ത് ചെയ്തു? ഒരു വലിയൊരു തുണി തലയിലിട്ട് ആ പാറി പോകാതിരിക്കാനൊരു വള്ളിയും കെട്ടി. അതാ അറബികൾ കെട്ടണ പട്ടും എന്ത് എന്ത് ഷാളും. അത് സുന്നത്തൊന്നുമില്ല എന്നാ പറയുന്നത്, വെയിലുടനേനാണെന്ന് അറിയല്. എന്നാൽ ഈ പറയുന്ന ആളുകൾ മിമ്പർമ കയറിയിട്ട് ഇപ്പം വല്ല ചൊയലി അബ്ദുള്ളനെ പോലെയുള്ള വലിയ മൗലവിമാരുണ്ട്. സുന്നികളൊക്കെ കാഫിറാണെന്നും ആണെന്ന് പറഞ്ഞൊരു മൗലവി ഉണ്ടല്ലോ, ചൊയലി അബ്ദുള്ള. ഇയാളൊക്കെ വലിയ തലി കെട്ടിട്ട്, സുന്നികൾ കെട്ടുന്നതായിട്ടും വലിയ തലി കെട്ട്. വെയിലുണ്ടാവും, ഭയങ്കര വെയിലത്തലായിട്ട് ഞങ്ങളൊക്കെ കുത്തുവ പ്രസംഗം നടത്തൽ. അപ്പം ഇത്രക്കും നീചമായ നികൃഷ്ടമായ ജീവികളായിട്ട് ഈ മുജാഹിദ് പ്രസ്ഥാനം അധപ്പതിച്ചല്ലോ എന്ന് നമുക്ക് പറയാനുള്ളത്. ഇത് സാധുക്കളായ അനുയായികളെ നമ്മൾ കുറ്റപ്പെടുത്തൂല കേട്ടോ. സാധുക്കളായ അനുയായികൾ എൻ്റെ ചങ്ങായിമാർ നമ്മൾ ലോകക്കാരൊക്കെ ഉണ്ട്. നമ്മളവരെ ചങ്ങായിമാരെ ലോക്യം കൂടാനോ അവനോട് മുണ്ടാൻ പാടില്ല എന്ന് വിശ്വാസമുള്ള ആളല്ല ഞാൻ. നമ്മൾ ഓരോരുത്തർ ലോക്യം കൂടുന്നവരും സംസാരിക്കുന്ന ആളൊക്കെ തന്നെ. എന്നാൽ ഈ വിശ്വാസം ഓൽക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ അറിയോ, ഇവിടെയുള്ള ഈ ഒരാൾ മരിച്ചാൽ ആ മരിച്ച വീട്ടിൽ എന്താ ചെയ്യേണ്ടത്? അള്ളാഹു റസൂൽ പറഞ്ഞു ഇഖ്റൂ സൂറത്ത് യാസീൻ എല്ലാം മൊത്താക്കും. എന്താ ഈ അടിസ്ഥാനത്തിൽ നമ്മളിങ്ങനെ ഓതുമ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അവിടെ ഉണ്ട്, ഇന്നക്കൽ അമീനുൽ മുർസലീൻ, നബിയെ തങ്ങൾ മുർസലീങ്ങൾ പെട്ട ആളാണ്. ഈ മരിച്ച ആളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? അലാ സുറാ ചൊവ്വായ മാർഗത്തിന്റെ മേലാണ്. ഇനിയിപ്പോ ഈ മരിച്ച ആളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇങ്ങനെ വിഡ്ഢി തനിച്ച പമ്പര വിഡ്ഢിയല്ലേ ഈ അർത്ഥം വെക്കുന്ന ആള്. ഈ മുജാഹിദ് ബാലുശ്ശേരി ആവട്ടെ ഏതാളുകളാവട്ടെ മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ വേണ്ടിയിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞത് നമ്മൾ ചെയ്യുമ്പം എഖറോ സൂറത്ത് യാസീൻ എന്താ മൗത്താക്കും, അഫീർവാത്തിനെല്ലാം മൗത്താക്കും, രണ്ടുമുണ്ട്.
മരിച്ചൊരടുത്ത് സൂറത്ത് യാസീൻ ഓതുക എന്ന് പറഞ്ഞാൽ ഈ സൂറത്ത് യാസീനിൽ എന്തൊക്കെ ഉണ്ട്? വജാ മിൻ അക്സൽ മദീനത്ത് റജുലുൻ യസ്അ, അങ്ങേ അറ്റത്തുനിന്ന് ഒരു റജുൽ വന്നു, ഒരാൾ വന്നു, ഉള്ളൊരു ധൃതിയിൽ വന്നു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഖാല യാ ഖൗമി ഇത്തബിൽ മുർസലീൻ, ഈ മുർസലീങ്ങളോട് നിങ്ങൾ പിൻപറ്റൂ എന്ന് പറഞ്ഞു. മുർസലീൻ അത്തബിയും അല്ലാ യസ്അലുക്കും അജ്റ, നിങ്ങളോടൊരു കൂലിയും ചോദിക്കാത്ത പ്രവാചകന്മാരാണ്, അവരോട് നിങ്ങൾ പിൻപറ്റണമെന്ന് ഈ രണ്ടാളുകൾ വന്നിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തത് മരിച്ചോലെത്തുന്ന് പറയുന്നത്. അതൊക്കെ ബലോട് പറഞ്ഞിട്ട് എന്ത് കാര്യ? അല്ലെങ്കിൽ ഇത് നിസ്കാരത്തിന് നമ്മൾ നിസ്കാരത്തിന് നിന്ന് അള്ളാഹു അക്ബറിന് നിസ്കാരത്തിൽ നിന്നിട്ട് നമ്മളെന്താ പറയണത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, കാഫിറുകളോട് നിങ്ങൾ പറയുക, ലാ അഅ്ബുദു മാ തഅബുദൂൻ, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല, വലാ അൻതും ആബിദൂൻ. അപ്പം ഞാൻ ആരാധിക്കുന്നു നിങ്ങൾ ആരാധിക്കുന്നത് നിസ്കാരത്തിലാണോ പറയല്? നമ്മളാരാധന നമ്മൾ. അപ്പം ഈ ചങ്ങായി ഈ പറയുന്ന ആൾ എന്ത് വിഡ്ഢിയാണ് നിസ്കരിക്കുന്നതെന്ന് ചോദിക്കൂലേ യുക്തിവാദി? ഇപ്പം മുജാഹിദ് ബാലുശ്ശേരി ഇപ്പം മുമ്പൊരാൾ ചോദിച്ചാൽ അതിന് ഒരു യുക്തിവാദി ചോദിച്ചു, ഒരാളെ ആക്ഷേപിച്ചു കൊണ്ടുള്ള ഒരു വാചകമാണ് നിസ്കാരത്തിൽ ഇവര് പറയുന്നത്, എത്ര ഉള്ളൂ വില നിസ്കാരത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിക്കുകയാണ് യുക്തിക്ക് വിട്ടിട്ട്. ഇതേ ചിന്താഗതിയിലൂടെയാണ് ഇയാൾ എന്ത് ചെയ്യണത്, ഈ സമൂഹത്തിനെ നയിക്കുന്നത്. എവിടെങ്കിലും ഏതെങ്കിലും മക്ബറയിൽ ആരെങ്കിലും സുജൂദ് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും എന്താക്കുക കദീന പൊട്ടിച്ച്, അല്ലെങ്കിൽ മറ്റേ കോൽക്കളിയോ മറ്റുള്ള കിൽക്കൂത്തോ കളിക്കണ്ടെങ്കിൽ അതൊന്നും ഇവിടെ മുസ്ലിമീങ്ങൾ സുന്നികൾ അംഗീകരിക്കണതല്ല. അത് ഈ മുജാഹിദ് ബാലുശ്ശേരിന്റെ വാക്കിൽ നിന്ന് ഉത്ബോധിതരായ ആൾക്കാരൊക്കെ അതിലുണ്ടാവും. അതിവിടെ സുന്നികളൊക്കെ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സമസ്ത രൂപീകരിച്ചു തന്നെ. അപ്പൊ ഇത്രത്തോളം ഇത്രത്തോളം ഇട്ടൊക്കെ അധപ്പതിച്ചു. എന്നിട്ട് ഇയാൾ പറയണേ ഇവിടെയുള്ള സുന്നികളുണ്ടല്ലോ, ഓലിവിടെ പഠിച്ചെടുക്കുന്ന മുശ്രിക്കീങ്ങളെ വക്കിൽ നിന്നാണ്, ശിർക്ക് എന്താണെന്ന് ഓൽക്കറിയില്ല. അഞ്ചാം ക്ലാസ് സമസ്തന്റെ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചവർക്ക് നിങ്ങളൊന്നും മഗ്‌രിബിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയവരാണ്. ഓരോ നിസ്കാരത്തിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 10 വട്ടം ചെല്ലണം. ഇത് ചൊല്ലി മരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ചെല്ലണത്, അല്ലാതെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഇനി ചെല്ലാൻ മറന്നു പോകാതെക്കാൻ വേണ്ടിയിട്ടാണ് ഈ സുന്നികളെ പള്ളിയിലൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ഇമാം പറഞ്ഞു കൊടുക്കും അഫ്ളൽ ദിക്ർ എന്നറിയോ. അപ്പം മറ്റുള്ളവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 10 വട്ടം ചെല്ലും. ഇത് ചെല്ലാനേ പാടില്ല എന്ന്. ഈ കൂട്ടുപ്രാർത്ഥന എന്ന് പറയുന്ന വിധത്ത് വ്യഭിചാരത്തിനെ കാട്ടിലും വലിയ വലിയ തെറ്റാണെന്ന് ഇയാൾ പറഞ്ഞത്. ദീനെ കൊണ്ട് ഇയാളെ കൊണ്ട് ദീനിലുള്ള ഒരു ചെറുതൊന്നല്ല കേട്ടോ. ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഈ കൂട്ടുപ്രാർത്ഥന നടത്തുന്നില്ലേ എന്നപോലെ സുബീന്റെ മുമ്പുള്ള സുബി നിസ്കാരത്തിലുള്ള കുനൂത്ത് എന്നതുപോലെ തന്നെ കൂട്ടുപ്രാർത്ഥനയാവുന്ന വിധത്ത് സുബ്ഹാനല്ലാഹ്, അള്ളാഹിനെ പരിശുദ്ധനാക്കിയാ പറയണത്. ഇത് ഏറ്റവും വലിയ തെറ്റാണ്, വ്യഭിചാരത്തിനെക്കാട്ടിലും വലിയ തെറ്റാണിത് എന്ന്.
എളുപ്പമുണ്ടോ മൗലവി ഇതൊക്കെ പറഞ്ഞാണ്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ ആളാകാൻ? എന്നിട്ട് ഇയാളെ തോളിൽ വെറ്റിയാണ്ട് ആ ബാലുശ്ശേരിൻ്റെ പ്രസംഗം അയാൾ ഉഷാറാണ്, അയാൾ തൗഹീദിൻ്റെ ആളാണ്, അല്ലെങ്കിൽ ചോയരി ഉഷാറാണ്, അയാൾ തൗഹീദിൻ്റെ ആളാണ്, തൗഹീദിൻ്റെ ആളാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവരൊക്കെ മുശ്രിക്കിൻ്റെ ആളാണെന്നാണ് മനസ്സിലാണത്. മറ്റുള്ള മൗലവിമാരൊക്കെ മുശ്രിക്കാണെന്നാ. ഈ ബാലുശ്ശേരി തന്നെ പറഞ്ഞില്ലേ, അമ്പലത്തിൽ ചെന്ന് തൗഹീദ് പറഞ്ഞ എന്നെ കേന്നന്മാർ മുശ്രിക്കാക്കിയില്ലേ എന്ന് പറഞ്ഞിട്ട് തലി വെള്ളം പറഞ്ഞ് നടക്കേനി കുറേ കാലം. അത് മാറിയപ്പം അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇയാൾ ഈ ഞമ്മക്ക് ഇതൊക്കെ എന്താണെന്ന് പറയാനേ, നമ്മളെ പോലത്തെ ഈ ചെറിയ ചെക്കന്മാരിതൊക്കെ കുട്ടികളൊക്കെ ഇതൊക്കെ ഇട്ടുകൊണ്ട് എന്ത് ചെയ്യും, അത് ശരി തന്നെ കേട്ടോ, മരിച്ചോടത്ത് ആ മരിച്ച ആളോട് ഇപ്പം എന്താ പറഞ്ഞിട്ട് നിങ്ങൾ നിസ്കരിക്കി, നിങ്ങൾ നോമ്പ് നോൽക്കി, നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ മുഖവും കയ്യും ഒക്കെ കേകി, ഇതൊക്കെ മരിച്ചവരോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്, അതൊക്കെ മരിച്ചതിന് മുമ്പ് പറയണ്ടല്ലേ. ഇതേ ചോദ്യമാണ് ഇയാൾ ചോദിച്ചതെന്ന്, ഇതേ ചോദ്യമാണ് യുക്തിവാദി ചോദിച്ചത്. എന്നാൽ ഈ മുസ്ലിമീങ്ങളെ ഖുർആൻ അതിനുള്ളതല്ല അല്ലാന്ന് ഇയാളോട് പറയേണ്ടത്. മുസ്ലിമീങ്ങളെ ഖുർആൻ അത് വെച്ച് ഓദ്യ സ്ഥലത്ത് അന്നാണ്ട് റഹ്മത്തിൻ്റെ മലക്കൾ പൊതിയുന്ന, അത് ഓതൽ ഒരർഫിന് 10 ഹസനത്തുണ്ടെന്നാ. അലിഫ് ലാം മീം, അലിഫുൻ അലിഫ് ലാം മീം എന്നുള്ള ഒറ്റ ഇതായിട്ടല്ല പറയണത്. അലിഫ് ഒരു കലിമത്ത് ഒരു അർഫാണ്, ലാം ഒരു അർഫാണ്, മീം ഒരു അർഫാണ്, അലിഫ് ലാം മീം. ഇതിന് ഓരോന്നിനും 10 ഹസനത്തുണ്ട്. അള്ളാഹു ഉദ്ദേശിച്ചാൽ അതിനെക്കാട്ടിലും ഹസനത്ത് കൂട്ടി കൊടുക്കുന്ന. ഇങ്ങനെ ഓരോ അക്ഷരത്തിനും ഇത്ര ഇത്രയും പ്രതിഫലം ഉണ്ടെന്ന് പറഞ്ഞ സൂറത്തുകളെ നിസാരപ്പെടുത്തി നിന്ദ്യപ്പെടുത്തിക്കാണ്ട് അത് മരിച്ചോടത്തല്ലേ ഓതണത്, മരിച്ചോളെ ഉപദേശിക്കുകയാണോ എന്ന് ചോദിച്ചുകാണ്ട് വരലെടുത്തുകാണ്ട് ഉണ്ടല്ലോ. ഇയാൾ എവിടൊക്കെ ചെന്ന് തെളിയലില്ല. കാരണം എന്താ, അവിടെയുള്ള ആൾക്കാർക്ക് വർഗീയത ഇങ്ങനെ പ്രചരിപ്പിക്കുള്ളൂ, വർഗീയമായിട്ട് അവർ മാറുക. ഇയാൾ കുറച്ചു കാലം അമ്പലത്തിൽ പോയി ഈ ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടൊക്കെ പ്രസംഗിച്ച് ഏറ്റവും വലിയ വർഗീയവാദി എന്ന് ഇപ്പോൾ അവർ പറയൽ തുടങ്ങി. ഇയാളവിടെ കാലുകുത്തിയ അതൊക്കെ എന്താണ് ഈ വഹാബി പ്രസ്ഥാനത്തിൻ്റെ ഇത്തരം വർഗീയതയുള്ള ആൾക്കാരെ സ്ഥിതിപ്പെട്ടതാണിത്. ഇവർ കുറേയൊക്കെ എന്താണ് ലീഗിൻ്റെ പിന്നാലെ കൂടാൻ നോക്കിയല്ലോ, പാണക്കാട് തങ്ങളെ ഉയർത്തി പറയാൻ നോക്കി. എന്തിന്? പാണക്കാട് തങ്ങളെ ഏറ്റവും വലിയ മുശ്രിക്കാണെന്നാണ് ഇയാൾ പറഞ്ഞ് ഇവർ പറഞ്ഞാണ്ട് ഗൾഫ് കൊണ്ടുപോയി പ്രചരിച്ചത്. ആര്? ഇപ്പോഴത്തെ തങ്ങളല്ല കേട്ടോ, മുഹമ്മദ് ഇവരെക്കാളൊക്കെ എത്ര ഉന്നതനായ തങ്ങളായിരുന്നു ഇവരൊപ്പം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. മൂപ്പരെ കള്ള ഫോട്ടോ എടുത്തുകാണ്ട് പാണക്കാട് നിന്നാണ്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്താണ്ട് ഗൾഫ് കൊണ്ടുപോയി പറഞ്ഞ് പ്രചരിപ്പിച്ച എന്താണെന്ന് അറിയാം? കേരളത്തിൽ ഇങ്ങനൊരു കേന്ദ്രമുണ്ട്, ശിർക്കിൻ്റെ കേന്ദ്രം. അവിടെ ഒരു രാഷ്ട്രീയ നേതാവാണ് ഇയാളാണ് എന്ത് ചെയ്യണത്, ശിർക്ക് പ്രചരിപ്പിക്കുന്നത്. ഇങ്ങനെ വർഗീയത ഇതൊക്കെ ഇവർ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. നമ്മൾക്ക് ഇവരോടൊക്കെ സൗഹാർദ്ദമല്ലേ? നമ്മളൊരു മുജാഹിദിനെ ഒരു വഹാബിനെ നമ്മൾ മുശ്രിക്കാണെന്ന് പറയണില്ലല്ലോ. അവർ ശിർക്കിലാണെന്ന് അവർ മുശ്രിക്കാണെന്ന് പറയുന്നില്ല. കാരണം എന്താണ്, അവർ ചെയ്യുന്നത് കണ്ട് നമ്മൾ ശിർക്ക് പറയാൻ പാടില്ലെന്നാ. ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ്. ഈ ബാലപാഠം ഇവർക്കറിയില്ല.
അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, ഇത്രയും പറഞ്ഞത് എന്നെ വീക്ഷിച്ച എല്ലാവർക്കും എന്താണ്, എല്ലാവരോടും നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അള്ളാ ഈ മുജാഹിദ് ബാലുശ്ശേരിനെ പോലുള്ള ഇത്തരം ജാഹിലീങ്ങൾ, ഇത്തരം യുക്തിവാദികൾ ഇവിടെ ഇസ്ലാമിനെ വികൃതമാക്കാൻ വേണ്ടി ഇറങ്ങുമ്പം അതിനെതിരെ പ്രതികരിക്കാൻ നമ്മളെ പോലത്തെ ആളുകൾ എപ്പോഴും സജ്ജരായിരിക്കും. വഹാബി പ്രസ്ഥാനം ഇന്ന് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഈ ശിർക്കാരോപണവും എന്ന പോലെ ബിദ്അത്തും കുഫറും എന്ന് പറഞ്ഞാണ് നടത്തുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ പ്രമാണബദ്ധമായിട്ട് അവർ പറയുന്നത് മുഴുവൻ തെറ്റാണെന്ന് പ്രമാണബദ്ധമായിട്ട് തെളിയിക്കാൻ നമുക്ക് കഴിയും. പക്ഷെ എന്താണെന്ന് അറിയാം, നമ്മൾ പറയുന്നത് അവർ പറയുന്നത് ലൈഫ് ഹദീസാണ്, അല്ലെങ്കിൽ അത് സ്വീകാര്യമല്ല, അതിന് സനദിന് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയും. ഇവർക്ക് എന്താ അറിയാം, അവിടെ പറയുന്ന ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ട് പറയാം. പഴയ കാലത്ത് അങ്ങനെയല്ലേ, ഇവർ നബിദിനം കഴിച്ചിരുന്ന ആളായിരുന്നല്ലോ. KM മൗലവി ഇങ്ങനത്തെ മൗലവിമാരൊക്കെ എന്താണ് അത് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞ ആൾക്കാരെ. പിന്നെന്താണ്, പിന്നെ അവർക്ക് പുതിയ പുതിയ ആയത്തിറങ്ങിയതാ തോന്നുന്നത്. കാരണം ഇവർക്ക് തൗഹീദ് അങ്ങോട്ടും ഇങ്ങോട്ടും ആഴ്ചയിൽ ആഴ്ചയിൽ ഇങ്ങനെ മാറുന്നതാണ്. ഒരു കാലത്ത് കണ്ണേറ് ഫലിക്കുന്ന പറഞ്ഞു, പിന്നെന്താണ് ഒരു കാലത്ത് ഈ സിഹറുണ്ട് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന തൗഹീദും എന്നതുപോലെ തന്നെ ഖുർആനിന്റെ മഹത്വം എന്താണെന്ന് അറിയെങ്കിൽ ഇയാൾ ഈ പറച്ചിൽ പറയോ? മരിച്ചോടത്ത് ഖുർആൻ ഓതിയാൽ അവിടെ എന്ത് ചെയ്യാണ്, ഈ മരിച്ച ആളോടുള്ള ഉപദേശമാണല്ലോ അത്. കാരണം ഇവര് ഖുത്ബ പ്രസംഗമാണ്, പ്രസംഗം തിരിയേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് ആ കൂട്ടത്തിക്കാണ് ഖുർആനും കൂട്ടണത്. കാരണം എന്താണ്, ഖുർആനിനെയും ആ രൂപത്തിലേക്ക് കൂട്ടി. ആ ഖുത്ബ പ്രഭാഷണത്തിൻ്റെ ഇപ്പം നമുക്ക് കൂട്ടുന്നത് മനസ്സിലായല്ലോ. അതിന് അയാളോട് ചോദിച്ചപ്പോൾ മൂപ്പരെന്താ പറഞ്ഞറിയോ, നബി അറബിയിലെ ഖുത്ബ ചോദിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞതാണ്, നബി ചായക്ക് ചോദിച്ചതും കഞ്ഞിക്ക് ചോദിച്ചതും വെള്ളത്തിന് ചോദിച്ചതും ഒക്കെ അറബിയിലായിരുന്നു, നബി പ്രസംഗിച്ചത് അറബിയിൽ. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, നബി അറബിയിൽ ഖുത്ബ ഓതിയത്, അല്ലെങ്കിൽ വേറെ ഭാഷയിൽ ഓതുള്ളൂ എന്നുള്ള നിലക്ക് അയാൾ പറയുന്നത്. എന്നാലും നബിൻ്റെ കാലത്ത് ഈ എത്രയോ രാജ്യങ്ങളിലേക്ക് എന്താണ് ഇസ്ലാം സന്ദേശമായിട്ട് അയച്ചിട്ടുണ്ടല്ലോ. ഇവരോടാരും നബി പറഞ്ഞില്ല അവിടുത്തെ മാതൃഭാഷയിൽ നിങ്ങൾ ഖുത്ബ ഓതി കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം എന്ന്. കാരണം എന്താണെന്ന് അറിയാം നിങ്ങൾ, അവിടെ പല ഭാഷക്കാരും ഉണ്ടാവും. ഇപ്പം നമ്മൾ ഗൾഫിൽ ചെന്നാലും അവിടെ പല ഭാഷക്കാരുണ്ട്, നമ്മളെ നാട്ടിൽ തന്നെ പല ഭാഷക്കാരുണ്ട്. അപ്പം ഈ ഖുത്ബ എല്ലാവർക്കും തിരിയണമെങ്കിൽ എല്ലാവർക്കും തിരിയേണ്ട സംവിധാനം റസൂൽ പഠിപ്പിക്കും. അത്ര അറിവില്ലാത്ത ആളാക്കി റസൂലിനെ ചിത്രീകരിക്കാനൊന്നും നിങ്ങൾ മെനക്കെടണ്ട. ഇവിടെ എത്ര ശതമാനം ആളുകൾക്ക് തിരിയണം എന്ന് റസൂൽ പറയും അങ്ങനെയാണെങ്കിൽ. കാരണം ഇവിടെ അവസാനം ഖിയാമത്ത് വരെ ഇവിടെ വരാനുള്ള ഇബാദത്തുകളും അതിൻ്റെ ഓരോ നിയമങ്ങളും റസൂലിന് അറിയാം. അതുകൊണ്ടാണ് റസൂൽ എന്താണ് സൊല്ലു കമാറായിത്തുമുസല്ലി, ഞാൻ നിസ്കരിച്ച പോലെ നിസ്കരിക്കൂ എന്ന് പറയുമ്പോൾ അതിലൊക്കെ പെട്ടു. നബി നിസ്കരിച്ച പോലെ നിസ്കരിക്കുക, നബി ഖുത്ബ ഓതിയതുപോലെ ഖുത്ബ ഓതുക. അപ്പം നബി നുബാത്തിയ ഖുത്ബ ആയിരുന്നു ഓതിയിരുന്നതെന്നൊക്കെ ചോദിക്കും. അന്ന് നുബാത്തിയ ഖുത്ബ ഉണ്ടോന്നൊക്കെ ചോദിക്കും.
അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കണ്ട. റസൂലുള്ള അറബിയിൽ എന്ത് ചെയ്യുക, ഈ ചെയ്തതുപോലെ ചെയ്യാം. അതല്ലെങ്കിൽ ഇതര ഭാഷയിൽ, മാതൃഭാഷയിലാണെങ്കിലും മാതൃഭാഷയിലാകുമ്പോഴോടുകൂടെ മറ്റുള്ളവർക്ക് തിരിയണമെങ്കിൽ മാതൃഭാഷയെ ആ നാട്ടിൽ ആ ഭാഷ തിരിയാത്ത എത്ര ആൾക്കാരുണ്ടാവും? ബംഗാളികളുണ്ടാവില്ലേ? മലയാളം തിരിയോ? അപ്പോൾ ഇവർക്ക് വേറെ ഖത്തീബന്മാരൊക്കെ ഉണ്ടേ. അപ്പം ഇതൊക്കെയാണ് ഇത്തരം ഈ യുക്തി ചിന്തയായ യുക്തിവാദമാണ് ഇവർ പ്രചരിപ്പിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഇവിടെ നിങ്ങളെ മുമ്പിൽ വന്നത്. ഈ എന്നെ സഹിച്ചവർക്ക് എന്തെങ്കിലും അരോചകമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. നന്ദി, നമസ്കാരം. സത്യം സത്യമായി മനസ്സിലാക്കാനും യഥാർത്ഥ മുഅ്മിനായി ഷിർക്കോ കുഫറോ ഈ ബിദ്അത്തോ ഇല്ലാത്ത ഈ ആളുകളായി നമ്മളെ ഖിയാമത്ത് വരെയുള്ള നമ്മളെ സന്താന പരമ്പരകളെയും നമ്മളെയൊക്കെ അള്ളാക്കട്ടെ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം. കാരണങ്ങൾ എന്താണെന്നറിയാം, നമ്മൾ വഹാബികളെ നമ്മളെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ പറയലോടുകൂടെ നമ്മൾ മുസ്ലിമാണല്ലോ, അതുകൊണ്ട് നമ്മളെ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് മുശ്രിക്ക് ആകുക? കാരണം ഷിർക്ക് അള്ള പൊറുക്കൂല. അള്ള പൊറുക്കാത്ത ഏറ്റവും വലിയ തെറ്റാണ് ഷിർക്ക്. ആ ഷിർക്കിനെ തൊട്ട് നമ്മൾ കാവിലെ തേടുന്നത്. നമ്മൾ ഓരോ നിസ്കാരത്തിനും നിന്നാലും നമ്മളെന്താണ് ഈ ബാങ്ക് കൊടുക്കുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തെ തട്ടി പുതുക്കി ഈമാനോട് കൂടെ മരിക്കണം എന്ന് കരുതിയിട്ടാ. അങ്ങനെ നിങ്ങൾ ഞങ്ങൾ മുശ്രിക്കാണ് കാഫിറാണെന്ന് പറഞ്ഞെടുക്കണേ, നിങ്ങൾക്കൊക്കെ എത്ര ഉളുപ്പുണ്ട്, നിങ്ങളെ തോലിന്റെ കട്ടി എത്രയാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.